നമസ്കാരം. ഞാൻ പറയുന്ന കാര്യങ്ങൾ നമുക്കെങ്ങനെ ഹാപ്പിനെസ് നിലനിർത്താമെന്ന് നോക്കാം. നിത്യ ജീവിതത്തിൽ സാധാരണ രീതിയിൽ നമ്മൾ അതിരാവിലെ ഉണർന്നു കഴിഞ്ഞാൽ നമുക്ക് ഈശ്വരനോട് ഒരു നന്ദി പറഞ്ഞുകൊണ്ട് ഉണരാം. കുറഞ്ഞ സമയം നമ്മൾ അതിനായിട്ട് ചെലവഴിക്കുക. ആ സമയം നമ്മൾ ശാന്തമായി ഉണർന്നതിന് ശേഷം നല്ല രീതിയിൽ ഇരുന്ന് ഇരുന്ന് നമുക്ക് ഈശ്വരനോട് നന്ദി അർപ്പിക്കാം. നല്ല ആരോഗ്യത്തോടെ ഒരു ദിനം കൂടി എനിക്ക് തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട്, അഥവാ നമ്മുടെ അടുത്ത പ്രാഥമിക കാര്യങ്ങൾ ചെയ്യുന്നതിനും അത് നമുക്കൊരു ബുദ്ധിമുട്ട് കൂടാണ്ടും ഓരോ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നതിന് അതിനും നന്ദി പറയുക. അങ്ങനെ ഓരോ പ്രവൃത്തിയിലും, നമ്മുടെ ഓരോ പ്രവൃത്തിയിലും നമുക്ക് സ്വയം ചെയ്യാൻ കഴിഞ്ഞതിന് നമ്മൾ നന്ദി അർപ്പിക്കുക. അത് നമ്മൾ ഓരോ പ്രവൃത്തിയിലും ഇതൊരു പ്രാക്ടീസ് തന്നെയാണ്. നമ്മൾ സാധാരണ സിമ്പിളായിട്ട് പറയും പോലെ നമുക്ക് നിത്യജീവിതത്തിൽ ഇത് അങ്ങനെ മനസ്സുകൊണ്ട് ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ അത് അനുഭവിച്ചും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മാത്രമേ അത് എത്ര തിരക്കുള്ള ജീവിതമാണെങ്കിലും ഇതിലൂടെ നമ്മൾ നിത്യേന ഇങ്ങനെ പ്രാക്ടീസ്, മനസ്സുകൊണ്ട് പ്രാക്ടീസ് ചെയ്ത് നിലനിർത്തിയാൽ മാത്രമേ ആ ഹാപ്പിനെസ് നമുക്ക് നിലനിർത്താൻ കഴിയൂ. ഈ ഹാപ്പിനെസ് എപ്പോഴും നിലനിൽക്കുന്നതായിരിക്കും. നമുക്കെപ്പോഴും ഈശ്വരനോട് നന്ദി അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് എപ്പോഴും നമുക്ക് ഈ ഒരു ഹാപ്പിനെസ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നിലനിൽക്കുന്നൊരു ഹാപ്പിനെസ്സും കൂടിയാണ് നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഹാപ്പിനെസ്. അപ്പോൾ അത് നമ്മൾ സദാ ഓരോ പ്രവൃത്തിയിലും നമ്മൾ ഈശ്വരനോട് നന്ദി അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജോലി ആണെങ്കിൽ പോലും അതിനും നമ്മൾ ഈശ്വരനോട് നന്ദി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അങ്ങനെ ഓരോ പ്രവൃത്തികളും നമ്മൾ യാത്രയിലാണെങ്കിലും ഏതൊരു പ്രവൃത്തിയിലും ഈശ്വരനും നമ്മളുമായിട്ടുള്ളൊരു ബന്ധം നമ്മൾ നിരന്തരം നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുമ്പോൾ അതിൽ നിന്ന് നമുക്കൊരു ഹാപ്പിനെസ് ലഭിക്കും. അത് നിത്യേന നമ്മളത് ഉൾക്കൊണ്ട് ചെയ്യുമ്പോൾ നമ്മളുടെ ആ നന്ദി നമ്മൾ നിരന്തരം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ റിട്ടേൺ നമുക്ക് പ്രപഞ്ചം തന്നുകൊണ്ടിരിക്കും. അത് ഒരു ദിവസം കൊണ്ട് നമ്മൾ കിട്ടണമെന്നില്ല, ഓരോ ദിവസം നമ്മളത് ഫീൽ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അത് അനുഭവിച്ചറിയാൻ കഴിയും. അത് അനുഭവിക്കാനുള്ള മനസ്സും കൂടിയും നമ്മളിൽ ഉണ്ടായി വരും. അതാണ് പറഞ്ഞത്, ഒരു നിമിഷം കൊണ്ട് നമുക്ക് കിട്ടണമെന്നില്ല എന്ന് പറയാൻ കാരണം അതാണ്. ഓരോ നിമിഷവും കിട്ടും, അത് നമുക്ക് അനുഭവിക്കാനുള്ള മനസ്സ് നമ്മൾ നിരന്തരം ചെയ്ത് വരുമ്പോഴേ മാത്രമേ നമുക്ക് ലഭിക്കൂ. അങ്ങനെ ഓരോ ദിനവും നമുക്ക് ഹാപ്പിനെസ്സിലൂടെ നമുക്ക് ഈശ്വര ഓർമ്മയിലൂടെ ജീവിക്കുമ്പോൾ അത് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതൊന്ന് നമുക്ക് ചെയ്ത് നിരന്തരം ചെയ്ത് നോക്കാം.